നെവിനെ കണ്ടുപിടിക്കണം ഗൈസ്. അനീഷും കുണുമോളും എല്ലാവരും ഏ നെവിനെ കണ്ടുപിടിക്കണം. നെവിനെ അക്ബറിനെ എന്തൊക്കെയായിരുന്നു, അക്ബറിന് ഒരു കപ്പ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്, അവൻ അനുമോൾക്ക് കപ്പടിക്കുക ഇവന്മാർ സമ്മതിക്കൂല, അനുമോൾക്ക് പതിനാറ് ലക്ഷത്തിൻ്റെ പി ആർ ഇവിടെ പ്രശ്നമില്ല. ഏ അതേപോലെ അനീഷിനെ മനഃപൂർവ്വം അവർ കരുവായിരുത്തിക്കണോ, അനീഷിന് സ്ക്രീൻ സ്പേസ് കൊടുക്കണില്ല. ഇപ്പം നല്ല സ്പേസ് കിട്ടുന്നുണ്ടല്ലേ കൊയ്ത്തരം. ഏ ഓ നെവിനെ അത് ചെയ്യണം, തൂക്കി കൊല്ലണം എന്നുള്ള രീതിയിലൊക്കെ അവർ ആക്രോശിച്ച് വന്നായിരുന്നു. അനിമൽ എന്താ അവിടെ കാണിക്കണത്? ഏ ജന്തുക്കൾ, അയ്യേ ഊളകൾ. മറ്റേ ജനാർദ്ദനൻ പറഞ്ഞില്ലേ പട്ടച്ചാരായം കൊണ്ടുവന്ന് കൊട്ടാരം ദാറ്റിച്ചു എന്നൊക്കെ ഫ്രണ്ട്സ് സിനിമയിൽ, അതേപോലെയാണ് അവിടെയുള്ള അവലക്ഷണം കെട്ട ബിഗ് ബോസിലെ അവലക്ഷണം കെട്ട രണ്ടെണ്ണം എന്ന് പറഞ്ഞാൽ ഒന്ന് അനുമോളും ഒന്ന് അനീഷാണ് കേസ്, അത്രയേ ഉള്ളൂ. ഈ രണ്ട് ജന്തുക്കൾ ഭയങ്കര ക്രിഞ്ചാണ്, ഭയങ്കര ക്രിഞ്ച് പറഞ്ഞാൽ ഭയങ്കര ക്രിഞ്ച്. എന്തൊക്കെ കുട്ടികൾ കാണിക്കണത്. അനുമോൾ ആ സാധനത്തിന് എല്ലാത്തിനും മാനിപ്പുലേറ്റ് ചെയ്ത് ട്വിസ്റ്റ് ചെയ്തിട്ട് കേട്ടോ അനീഷ്, അയ്യോ അയ്യോ അനീഷിനെ കാണുമ്പോൾ അവൾക്കിങ്ങനെ ഒലിക്ക് വരികയാണ്, അയ്യോ തുപ്പലി തെറിക്കാണ് അവൾക്ക്. അല്ല എന്താ അതിന് പറയുന്നത്, ഇവള് പറയില്ലേ ഒരു കോഴിത്തരം കാണിക്കാണ് അനുമോള്. അനുമോള് പക്ക കോഴിത്തരം, ഈ ഈഗോ സാറ്റിസ്ഫാക്ഷൻ. അനീഷാണെങ്കിൽ മൊരട്ട് കോഴി, മഹാകോഴി. എന്തായാലും നെവിനെ സമ്മതിക്കണം കേസ്. നെവിൻ പാവല്ലേ, ആ ചെക്കനെ അവിടെ പൈസ എടുക്കാനും പറ്റൂല. അവ കണ്ടൻറ്റ് ഉണ്ടാക്കണോക്ക്, കണ്ടൻറ്റ് ഉണ്ടാക്കണ അവൻ പാട്ട് പാടുന്നത്, ഏഹ് അവൻ്റേതായ എത്ര ഫീലിങ്സും സങ്കടങ്ങളൊക്കെ ഒഴിവാക്കിയിട്ടാണ് അവൻ അവ ചെയ്യണതൊക്കെ. ഭയങ്കര ഇഷ്ടമായിട്ടോ. അവൻ പുറത്തു പോയാലും വേണ്ടില്ല, ഈ ആഴ്ചത്തെ കംപ്ലീറ്റ് വോട്ട് ഞാൻ അവന് കൊടുത്തു. ഈ ആഴ്ചത്തെ വോട്ടും കഴിഞ്ഞ ആഴ്ച അവൻ നെവിനാണ് കുത്തിയത്, ഈ ആഴ്ച നെവിനാണ്. അനുമോളെ വെറുത്ത് പോയി, അനീഷിനെ മഹാവെറുപ്പ്, വെറുത്ത് വെറുപ്പ് പറഞ്ഞ് വെറുപ്പ് അങ്ങനെ ഉദ്ദേശിക്കണം കേട്ടോ, നമ്മൾ വെറുപ്പിക്കുക എന്ന് പറയില്ല, അതുപോലെ വെറുത്ത് പോയി അവനെ. കഷ്ടം കഷ്ടം, അയ്യേ കോഴികളെ എന്താ ചെയ്യുക. എന്തായാലും നന്നായിട്ടുണ്ട്. എന്തായാലും അനുമോളും എക്സ്പോസ്ഡായി, അനീഷും എക്സ്പോസ്ഡായി. ആ അതാണ് അങ്കം ഉണ്ടായിരുന്നത്. വാതിൽ തുറക്കണം, ഹൃദയത്തിൻ്റെ വാതിൽ തുറക്കണം അനീഷ് എന്ന് പറഞ്ഞിട്ട് ഷാനവാസിനെ മടൽ വാരി തല്ലണം ശരിക്കും. അവനാണ് ഇതിനൊക്കെ കാരണക്കാരൻ. അല്ല, ഇനി അവൻ്റെ മണ്ടയിലിടണ്ട, അനീഷ് തന്നെ കാരണക്കാരൻ. ഏഹ് സ്വയം വരുത്തി വെച്ച കാര്യങ്ങളല്ലേ. അപ്പോൾ ഞാനിവിടെ എന്താ പറഞ്ഞത്, ഹൃദയം തുറക്കണം അനീഷ് എന്ന് പറഞ്ഞപ്പോൾ അവൻ കോഴി ഹൃദയം തുറന്ന് വെച്ച്, തുറന്ന് വെക്കല്ല, അവൻ ആ വാതിൽ തച്ചു പൊളിച്ചായിരുന്നു. ഇതാണ് അവസ്ഥ. എന്നിട്ട് ഇപ്പം എന്തുണ്ടായത്? ഏ ഓ പലരും ഡീസൻറ്റ് പ്രപ്പോസൽ, കോഴിത്തരനെ അത് എന്ത് ഡീസൻറ്റ് പ്രപ്പോസൽ, കോഴിത്തരം ഡീസൻ്റ് ആയിക്കോട്ടെ, കോഴിത്തരം ഡീസൻറ്റ് കോഴിത്തരം അങ്ങനെ എടുത്താൽ മതി. അത് എവിടെയെങ്കിലും ഒരു ലോജിക്കുള്ളത്. അനുമോള് പൊന്നാരം കളിച്ചിട്ടല്ലേ അവൾ മനഃപൂർവ്വം ഒറ്റപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് അതിന് അനീഷ് അതിൻ്റെ ഇടയിൽ കൂടി കയറിയിട്ട് ഒരു ഗ്യാപ്പ് ഉണ്ടാക്കി ഇറക്കണം. അത് കോഴികളുടെ ലക്ഷണമാണത്. അനുമോളെ ഒന്ന് ഭക്ഷണം കഴിക്കൂ അനുമോളെ, തിന്നണ്ടെങ്കിൽ തിന്നണ്ട അവള്, അത്രയേ ഉള്ളൂ. അവൾ പൊന്നാരം കളിച്ചിട്ടല്ലേ അവൾ മനഃപൂർവ്വം എന്തത് ബിഗ് ബോസിൻ്റെ അമ്മായിയാണല്ലോ അവള്. ചില നമ്മുടെ വീട്ടിലൊക്കെ ചില അമ്മായിമാർ വന്നിട്ട് ഇങ്ങനെ ഭരണം ഭരിക്കൂല, വന്നിട്ട് ഇതെന്താ ഇവിടെ ഇങ്ങനെ, ഇവിടെ ഡ്രസ്സ് വെക്കാൻ പറ്റില്ല, ബെഡ്ഷീറ്റ് ഇവിടെ അല്ല കൊണ്ട് വെക്കേണ്ടത്, ഏ ഞെട്ടി ഇവിടെ തോരിയിടാൻ പാടില്ല എന്നൊക്കെ പറയില്ലേ, അതുപോലെയാണ് അനുമോളുടെ അവിടെ സ്വഭാവം ഗൈസ്. എനിക്കങ്ങനെ തോന്നിയിട്ടുള്ളത്. എന്നിട്ട് അവളെ കൂടി സപ്പോർട്ട് ചെയ്യുക വേറൊരു മാമൻ അനീഷ്.
ഊള, രണ്ട് ഊളകൾ, മരയൂളകൾ, രണ്ടെണ്ണത്തിനെ കാണുമ്പോൾ ക്രിഞ്ചാവണം. ഏ നെവിൻ എന്തോ വലിയ തോന്നിയാസം കാണിച്ചുള്ള രീതിയിലാണ് എല്ലാവരും ഇപ്പോൾ പറഞ്ഞായിരുന്നത്. അതിൽ ഏറ്റവും വൃത്തികെട്ട, ശേ ഞാൻ പറഞ്ഞു ഊളകൾ, മരയൂളകളാണ് അനീഷും അനുമോളും ഗൈസ്. നെവിനാണ്, നെവിൻ മുത്താണ്. നെവിനെ ഈ ആഴ്ച പോയാലും കുഴപ്പമില്ലടാ നെവിനെ, എനിക്ക് എന്നെ ഭയങ്കര ഇഷ്ടമാണ്. നെവിൻ മുത്തുമണി, സ്വത്തുമണി, പഞ്ചാര കട്ടി, ഇത് ഭയങ്കരമാടാ നെവിൻ. കണ്ട നെവിൻ ആരോടും ഒരു എന്താ പറയുക, അവ അവ മുഖത്തടിച്ച പോലെ കാര്യം പറയും. അതേപോലെ അനുമോളായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ അവൻ സോൾവ് ചെയ്തുകൊണ്ട്, അനുമോളേക്ക് എനിക്ക് എന്നോട് പ്രശ്നമൊന്നുമില്ല, ഇനിയിപ്പോൾ അതെങ്ങനെ എടുത്താലും കുഴപ്പമില്ല പറഞ്ഞിട്ട് അല്ല, അവൻ അവൻ മനുഷ്യനല്ലേ, നിങ്ങളെന്താ മെഷീനാണെന്ന് ഉദ്ദേശിച്ച്. അനീഷാണ് അവിടെ പക്ക ഫേക്ക്, റോബോട്ട് പോലെ നിന്നിട്ട് കളി പഠിച്ച് വന്ന ആളാണ്. ഇതിഞ്ഞ് ഇത് അവൻ്റെ ഒരു ഗെയിമായിരിക്കോ അനുമോള് പ്രപ്പോസ് ചെയ്തത്? അനുമോളെന്ന് പറഞ്ഞാൽ വേറൊരു കാര്യം, പി പി ആറിൻ്റെ പിൻബലം കൊണ്ട് അവിടെ നിന്നിട്ട് കളിക്കണ ഒരുത്തിയാണ്. അവൾക്ക് ഒരു ഉളുപ്പും നാണമാനമൊന്നുമില്ല. ഏ ആദിലടയത്ത് അത് ഇതൊക്കെ പറഞ്ഞിട്ട് ഇപ്പം എന്താ കാണിക്കണത്? അവളുടെ ഫെയിം കണ്ടിട്ടാണ് കൂടെ കൂടിയത്. പിന്നെ എന്തൊക്കെയാണ് പറഞ്ഞത്, കോഴി ഫെയിം അല്ലേ? അനുമോളെ താങ്ങി നടത്തണവരൊക്കെ കോഴികളാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ അന്തം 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 ഫാൻസ്, അയ്യോ. അതുപോലെ അനീഷിൻ്റെ അന്തം ഫാൻസ്. ഞാൻ ഒരാളുടെ അന്ധമായിട്ട് അങ്ങനെ ആരാധിക്കില്ല കേസ്. ഞാൻ ഇപ്പോൾ നെവിൻ്റെ പേര് പറയാൻ കാരണം എന്താ വെച്ചാൽ, നെവിൻ നെവിൻ എന്തോ വലിയതാണ് ചെയ്തതെന്നൊക്കെ പറഞ്ഞിട്ട് വലിയ ഡയലോഗടിയായിരുന്നു നെവിനെതിരെ. ഞാൻ അപ്പോഴും നെവിൻ്റെ കൂടെ നിന്നിട്ടുണ്ട്. ഈ അനീഷിനും അനുമോളെയും ഒക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. ഞാൻ കുറേ വീഡിയോസ് മുമ്പ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ വെറുത്ത് പോയി രണ്ടെണ്ണത്തിനും. അവിടെ ഗെയിം കണ്ടിട്ടാണ്, അവിടുത്തെ പെർഫോമൻസ് നോക്കിയിട്ടാണ് കേസ് ഞാൻ ഒരാളെ ഇഷ്ടപ്പെടുന്നത് കേട്ടോ. അത് ആ ഇഷ്ടമൊക്കെ എപ്പോൾ വേണമെങ്കിൽ മാറി മറിഞ്ഞു വരാം. പക്ഷേ ഇപ്പോൾ രണ്ടാഴ്ചയായിട്ട് നെവിന് ഭയങ്കര ഇഷ്ടമാണ്. നെവിൻ നെവിൻ അവിടെ ഒരു ഹ്യൂമർ അടിപൊളി നല്ലൊരു കണ്ടൻറ്റ് ഉണ്ടാക്കുന്നുണ്ട്. അവൻ റിയലായിട്ടാണ് എനിക്ക് തോന്നുന്നത്. നെവിൻ അടിപൊളിയായിട്ടുണ്ട് കേസ്, എന്തായാലും നന്നായി. എന്തൊക്കെയായിരുന്നു മലപ്പുറം കാത്തി മേശയും കണ്ണ് അനുമോളി എന്ന് പറഞ്ഞ് ബിഗ് ബോസിൻ്റെ ഐശ്വര്യം ഒലക്കാണ്. അതേപോലെ അനീഷ് അനീഷേട്ട എന്ന് പറയുമ്പോഴേക്ക് ചിലവരൊക്കെ വീഡിയോ ചെയ്യുമ്പോൾ എന്താ പറയുക, അപ്പം മൂത്രം പോകും തോന്നും. അമ്മാതിരി ഭക്തി ഭയ ബഹുമാനം ഒക്കെ ആയിരുന്നു, സ്നേഹമൊക്കെ ആയിരുന്നു. എന്താ കാണിക്കണത് കോഴി അനീഷ്, കോഴി, അവൻ കോഴിത്തരം കാണിക്കാണ് ബിഗ് ബോസിൽ വന്നിട്ട്. ഏഹ് എങ്ങ അല്ലെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ചു, അനുമോള് തന്നെ മനഃപൂർവ്വം ഓരോ കുത്തിയിരിപ്പ് ഉണ്ടാക്കിയിട്ട് അവളുടെ ഭാഗത്തെ തെറ്റ്, പക്ഷെ അവളത് മാനിപ്പുലേറ്റ് ചെയ്തിട്ട് നിൽക്കണം, അവളത് അവളത് അംഗീകരിക്കൂല. അങ്ങനെ ഒരുത്തിയാണ് ഓള്. ഏഹ് അങ്ങനെ ഒരു ഊളയാണ് ഓള്. സ്വയം ഫെയിം ഉള്ള ഒരുത്തിയാണ്, ഒരുപാട് ഫേമസ് ആയ ആളാണ്, എന്തോ വലിയ സംഭവമാണെന്നൊക്കെ വിചാരിച്ചിട്ട് അങ്ങനെ ഒരുത്തീനെ താങ്ങി പിടിച്ചിട്ടാണ് ഓൻ നടക്കണത്. ആര്? അനീഷ്. അവൻ അവൾ മനഃപൂർവ്വം വിക്ടിം കാർഡ് അടിക്കുകയാണ്, വിക്ടിം കാർഡ്, വുമൺ കാർഡ്, അതേപോലെ ഒരാളെ നീ ആണാണോ എന്നൊക്കെ പറഞ്ഞിട്ട് സെക്ഷുവാലിറ്റി കാർഡ്, മറ്റവനെ സെക്ഷുവലി അവനെ ഇൻസൾട്ട് ചെയ്യാണ് അല്ലേ അല്ലേ അങ്ങനെ ജെൻഡർ കാർഡ് ഇറക്കുക, ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കണ ഒരുത്തി. അവൾ മനഃപൂർവ്വം അവളെന്നെ തോന്നിയാസം കാണിച്ചിട്ട് അവളെന്നെ മാറി നിൽക്കണു. അപ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ മാറിക്കണവർ പോട്ടെ, അങ്ങനെ ഒരു ലെവലുണ്ട്. പക്ഷേ അനീഷ് അതിൻ്റെ ഇടയിൽ കൂടെ ഒരു ഗ്യാപ്പ് ഇട്ടിട്ട് ഗോളടിക്കാൻ നോക്കുകയാണ്. അനുമോളെ കഴിക്കൂ, അനുമോളെ ഭക്ഷണം കഴിക്കാൻ, അനുമോളെ ഞാൻ ഭക്ഷണം കഴിച്ചില്ലെങ്കിലും എൻ്റെ സ്വത്തുമണി അനുമോളെ ഭക്ഷണം കഴിക്കണം അനുമോളെ എന്നൊക്കെ പറഞ്ഞിട്ട് അയ്യടാ എന്താണ്.